മോഡി പറയുന്ന ഈ മോഡി തരംഗമെന്ന് പറയുന്നൊരു കാര്യം ഇന്ത്യയിലില്ല എന്ന് തെരഞ്ഞെടുപ്പ് അനന്തരം എല്ലാവരും സമ്മതിക്കുന്ന കാര്യമാണ്. പക്ഷെ മോഡി എന്തോ ഒരു അത്ഭുത ജന്തുവാണെന്ന് നമുക്കെല്ലാവർക്കും തോന്നുന്ന വിധം കൊട്ടിഘോഷിച്ചത് ആരാണ്? ഈ മീഡിയയാണ്, നാഷണൽ മീഡിയയാണത് കൊട്ടിഘോഷിച്ചത്. അതേ കാര്യം തന്നെയാണ് കേരളത്തിലും സുരേഷ് ഗോപിയെ മുൻനിർത്തി മീഡിയ ചെയ്തത്. ആ അങ്ങനെ തീർച്ചയായും അവർ അധികാരത്തിൻ്റെയും സമ്പത്തിൻ്റെയും സൗഭാഗ്യങ്ങൾ ഈ മീഡിയ ഓണേഴ്സ്, മീഡിയയെ മീഡിയയുടെ ഉടമസ്ഥർ തീർച്ചയായും അനുഭവിക്കുന്നുണ്ട് എന്നുള്ള കാര്യം തർക്കമില്ല. നമ്മൾ കഴിഞ്ഞൊരു പത്ത് വർഷത്തെ മീഡിയയുടെ ഹിസ്റ്ററി എടുത്താൽ ഇവർക്കെതിരെ, ഗവൺമെൻറ്റിനെതിരെ എന്തെങ്കിലും പറഞ്ഞ മുഴുവൻ മീഡിയയിലെയും ക്വസ്റ്റ്യൻ ചെയ്യപ്പെടുകയോ റെയ്ഡ് ചെയ്യപ്പെടുകയോ അവരെ തടസ്സപ്പെടുത്തുകയോ അതിൻ്റെ ചീഫ് എഡിറ്റേഴ്സ് അടക്കമുള്ള ഉന്നതരായിട്ടുള്ള പത്രപ്രവർത്തകരെ പിടിച്ച് ജയിലിലടയ്ക്കുകയോ ചെയ്യുന്ന വിധം അതിഭീകരമായിരുന്നു മീഡിയക്കെതിരെയുള്ള ഫാസിസ്റ്റ് ഓപ്പറേഷൻസ്. അപ്പോൾ അതിൽ നിന്നും പുറത്ത് കടന്ന് നിൽക്കുകയാണ് യഥാർത്ഥത്തിൽ ഈ പറഞ്ഞ മീഡിയ മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ തെരഞ്ഞെടുപ്പിന് മുൻപ് വരെ ഈ മോഡിയെ ചുറ്റിപ്പറ്റി ഇന്ത്യയിൽ പ്രചരിപ്പിക്കപ്പെട്ട ഈ അദ്ദേഹം പറയുന്നതിൽ ഒന്നിലും ഒരു വസ്തുതയുമില്ല. അദ്ദേഹം പറഞ്ഞ ആദ്യം മുതൽ പറയുന്ന ഒരു കാര്യത്തിലും, പക്ഷേ അയാളോട് ആരും ചോദിച്ചില്ല, നിങ്ങൾ എന്ത് എന്ത് എൻ്റെ അടിസ്ഥാനത്തിലാണ് നിങ്ങൾ ഈ ഈ ഇത്തരം പ്രസ്താവന നടത്തുന്നത് എന്ന് അദ്ദേഹത്തോട് ആരും ചോദിക്കുന്നില്ല. ഇപ്പോൾ അദ്ദേഹം രാജസ്ഥാനിൽ പ്രസംഗിക്കുന്നു. രാജസ്ഥാനിൽ പ്രസംഗിക്കുമ്പോൾ എൻ്റെ ഹിന്ദു അമ്മമാരെ, ഹിന്ദു സഹോദരിമാരെ, നിങ്ങൾ നിങ്ങളുടെ കെട്ടുതാലി ശ്രദ്ധിച്ചുകൊള്ളു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ അത് പറിച്ചെടുത്ത് മുസ്ലിങ്ങൾക്ക് കൊടുക്കുമെന്ന് പറഞ്ഞത് ഇന്ത്യൻ പ്രധാനമന്ത്രിയാണെന്ന് ഓർക്കണം. എന്തുകൊണ്ടാണ് ഇന്ത്യയിലെ പത്രപ്രവർത്തകർ സംഘടിതമായി ഈ വർഗീയ വിപത്ത് ഉണ്ടാകാൻ പാടില്ല എന്ന രീതിയിൽ പ്രധാനമന്ത്രിയുടെ പ്രൊപ്പഗണ്ടായിൽ അത് ക്വസ്റ്റ്യൻ ചെയ്യപ്പെടായിരുന്നത്? മാത്രവുമല്ല, ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അടക്കം ഇത് ചോദ്യം ചെയ്തില്ല. അപ്പോൾ ഇതൊരു മൊത്തത്തിലുള്ളൊരു ഒരു സംഭവം. അതിനകത്ത് പ്രധാനപ്പെട്ട റോള് ഈ പറയുന്ന കേരളത്തിലാണെങ്കിൽ ഇങ്ങനെ തന്നെയാണ് സംഭവിച്ചത്. കേരളത്തിൽ ഇദ്ദേഹം ഒരു നല്ല മനുഷ്യനാണെന്നുള്ളതായിരുന്നു അവരുടെ പ്രധാന കാർഡ്. സുരേഷ് ഗോപി ഒരു നല്ല മനുഷ്യനാണ്. ഇയാൾ പറയുന്നത് മുഴുവൻ നമ്മുടെ ഈ പറഞ്ഞ സാമാന്യ യുക്തിക്ക് നിരക്കുന്ന കാര്യമാണ്. ഈ സാമാന്യ യുക്തി എന്നത് എവിടെയാണ് ബാധകമായിരിക്കുന്നത് എന്നത് നമ്മൾ ശ്രദ്ധിക്കണം. ഒരു ഫാസിസ്റ്റ് കാലത്ത് സാമാന്യ യുക്തിക്കൊന്നും ചെയ്യാനില്ല, അങ്ങനെ ഒരു യുക്തി ഇല്ല അവിടെ. അത് അയാൾ പറയുന്നതാണ് കാര്യം. അപ്പോൾ നമ്മുടേതൊരു ഫാസിസ്റ്റ് കാലമാണ്. അതുകൊണ്ട് മോഡി പറയുന്ന കാര്യം, അല്ലെ അമിത്ഷാ പറയുന്നതാണ് കാര്യം. മോഡി പറഞ്ഞു നാനൂറ് സീറ്റ് പിടിക്കും എന്നാണ് അദ്ദേഹം അവകാശപ്പെട്ടത്. കിട്ടിയില്ല. ആരെങ്കിലും ചോദിച്ചു പുള്ളിയോട്, നിങ്ങളുടെ സ്വപ്നങ്ങളെല്ലാം തകർന്നു പോയല്ലോ, നിങ്ങൾ ഇനി എന്ത് ചെയ്യുമെന്ന് ചോദിച്ചു? ചോദിച്ചില്ല. ആ കൂടി ചോദിച്ചു ആർ എസ് എസ് മാത്രമാണ്, ആർ എസ് എസ് മാത്രമാണ് ആ ക്വസ്റ്റ്യൻ പോലും ഉന്നയിച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞൊരു കാര്യം, പത്രപ്രവർത്തകർ അവരുടെ ദൗത്യം നിറവേറ്റാൻ കഴിയുന്ന സുരക്ഷിതമായ ഒരന്തരീക്ഷവും ഇന്ത്യക്കകത്തില്ല. അതുകൂടി നമ്മൾ കൂട്ടി പോയി. പത്രപ്രവർത്തകർ മുഴുവൻ മോശമാണെന്നുള്ള നിഗമനത്തിൽ നമ്മളെത്താതെ അവർക്ക് അങ്ങനെയുള്ളവരും ഉണ്ടാവാം. ഇപ്പോൾ അർണാബ് ഗോസ്വാമിയെ പോലെയുള്ള വെളി വെളിവ് തീരെ നഷ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ടാവും, അതിൻ്റെ ഒരു പ്രചാരകനായിട്ടുണ്ടാവും. പക്ഷേ ബഹുഭൂരിപക്ഷം അങ്ങനെയല്ല. അവരാത്മാർത്ഥമായി പണിയെടുക്കാൻ ആഗ്രഹിക്കുന്നവരായിരിക്കും. പക്ഷെ സുരക്ഷിതമായ ഒരു അന്തരീക്ഷം ഇന്ത്യക്കകത്തില്ല. എപ്പോൾ വേണേലും പിടിച്ചകത്തിടാം. സ്വാഭാവികമായിട്ട് ജീവനിൽ ഭയമുള്ള പത്രപ്രവർത്തകർ തൽക്കാലം മാറി നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ പത്രപ്രവർത്തകർ ചെയ്യേണ്ടിയിരുന്ന ഒരു കാര്യം, സാധാരണ പത്രപ്രവർത്തകർ ചെയ്യുന്നൊരു കാര്യം, അത് കേരളത്തിൽ തീരെ ശീലം. ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞല്ലോ, കേരളത്തിൽ ഒട്ടും തന്നെ പ്രബുദ്ധമല്ലാത്തൊരു വിഭാഗമാണ് കേരളത്തിലെ പത്രപ്രവർത്തകർ. എനിക്കത് നിസ്സംശയം പറയാൻ പറ്റും. ഒരു കാര്യത്തെക്കുറിച്ചും സെൻസിബിളായ കാര്യങ്ങൾ പറയുന്നവർ വിരലിലെണ്ണാവുന്നവർ മാത്രമേ കേരളത്തിലുള്ളൂ. ഈ ബഹുഭൂരിപക്ഷവും യാതൊരു ധാരണയുമില്ലാതെ ഈ പൊതുബോധത്തെ കൊണ്ട് നടക്കുന്നവരാണ്. ഈ പൊതുബോധത്തെ നിരന്തരമായി ക്വസ്റ്റ്യൻ ചെയ്യേണ്ട പത്രപ്രവർത്തകർ ഈ പൊതുബോധത്തെ ആഘോഷിക്കുന്നതിൻ്റെ വിചിത്രമായൊരു സ്ഥലമാണ് കേരളം. അപ്പോൾ സുരേഷ് ഗോപിയുടെ പുറകെ അവർ നടക്കട്ടെ, സുരേഷ് ഗോപിക്കെതിരെ പറയുന്നതിനെ കൂടി പ്രസൻ്റാക്കാനുള്ള പ്രാഥമിക ഉത്തരവാദിത്തം അവർ പിന്മാറുന്നു. ഇവിടെയാണ് പ്രശ്നം കിടക്കണം. ഇത് സുരേഷ് ഗോപിയിൽ ആരംഭിക്കുന്നതല്ല, ഇവന്മാരുടെ പണി ഇത് തന്നെ. ഇപ്പോൾ സംവരണവുമായി ബന്ധപ്പെട്ടൊരു കാര്യമുണ്ടായാൽ ഇവന്മാരെല്ലാം മുഴുവൻ ചാനലും ചെന്ന് പെരുന്നയിൽ അട്ടിപ്പേർ കിടക്കും. സുകുമാരൻ നായർ എന്താണ് പറയുന്നത് അതാണ് അവർക്ക് അറിയേണ്ടത്. തീർച്ചയായിട്ടും കിടക്കണം. അയാൾ കേരളത്തിലെ പ്രബലമായ ഒരു സമുദായത്തിൻ്റെ, സ്വാധീനമുള്ളൊരു സമുദായത്തിൻ്റെ, സമ്പത്തുള്ളൊരു സമുദായത്തിൻ്റെ സംവരണ വിരുദ്ധനായ നേതാവാണ്. തീർച്ചയായിട്ടും കിട, അയാളുടെ അഭിപ്രായം പ്രധാനമാണ്. പക്ഷേ സംവരണത്തിന് അനുകൂലമായി പറയുന്ന ഒരാളെങ്കിലും അവർ കാണാറുണ്ടോ? ഇല്ല. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. അതായത് സമൂഹത്തിലെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളെ കൊണ്ടുവന്ന് ജനങ്ങളുടെ മുന്നിൽ വെക്കുകയും ജനങ്ങൾ സ്വതന്ത്രമായി തീരുമാനിക്കട്ടെ എന്ന് അതിനുള്ളൊരു അന്തരീക്ഷം ഉണ്ടാക്കേണ്ടതാണ് പത്രപ്രവർത്തകരുടെ പ്രാഥമിക ചുമതല. ഇതുപോലും അറിവില്ലാത്ത, ഇതിനെക്കുറിച്ച് പോലും സങ്കല്പമില്ലാത്ത കക്ഷികളാണ് കേരളത്തിലെ പത്രപ്രവർത്തകർ. ഞാനെപ്പോഴും ഓർക്കുന്നൊരു കാര്യമുണ്ട്. ഈ ഞങ്ങൾ ഈ ആദിവാസി പ്രക്ഷോഭം നടക്കുന്ന രണ്ടായിരത്തിൽ നടക്കുന്ന സമയം നാൽപ്പത്തെട്ട് ദിവസമാണ് കുടിൽകെട്ടൽ സമരം നടന്നത്. അപ്പോൾ മിക്കവാറും ദിവസങ്ങളൊക്കെ പത്ര സമ്മേളനം നടക്കും. അപ്പോൾ ഒരു നാൽപ്പത് ദിവസം കഴിയുമ്പോഴും ഈ പത്രപ്രവർത്തകർ ചോദിക്കുക, അപ്പം നാൽപ്പത് ദിവസം കഴിയുമ്പം സമരം ശക്തമായി, ഗവൺമെൻറ് വെട്ടിലായി, ഒരു തീരുമാനമെടുക്കേണ്ട ഗതികേടിലായി. അപ്പോൾ അഞ്ചേക്കർ ഭൂമിയാണ് ചോദിക്കുന്നത്. അഞ്ചേക്കർ ഭൂമി, അതുപോലെ സ്വയംഭരണം, ഇതുപോലെ ഡിമാൻഡുകളൊക്കെ റേസ് ചെയ്യപ്പെട്ടു. സ്വയംഭരണം എന്നൊക്കെ വളരെ പ്രധാനപ്പെട്ട ഇന്ത്യൻ ഭരണഘടന അനുവദിക്കുന്ന അവകാശമാണ്. ഈ തിരുവനന്തപുരത്തെ പത്രപ്രവർത്തകരാരും ഈ സ്വയംഭരണം നിങ്ങളെന്താണ് അവകാശപ്പെടുന്നത്, സ്വയംഭരണം ഒരു സെപ്പറേറ്റിസമല്ലേ എന്ന് നമ്മളോട് ചോദിച്ചിട്ടില്ല. സ്വയംഭരണം എന്ത് കൊണ്ട് നിങ്ങളെന്താണ് ഉദ്ദേശിക്കുന്നത് എന്ന് ചോദിച്ചിട്ടില്ല. അവരാ കൂടി ചോദിക്കുന്ന, എപ്പോഴും ചോദിക്കും, എല്ലാ പത്ര സമ്മേളനത്തിൽ ചോദിക്കുന്ന ഒറ്റ ചോദ്യം, അഞ്ചേക്കർ ഭൂമി കിട്ടുമോ? അവർക്കറിയേണ്ട ആ ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ. ഇത്ര എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ആദിവാസികളുടെ ജീവിതത്തെക്കുറിച്ച്, കേരളത്തിലെ ഭൂമിയുടെ വിതരണത്തെക്കുറിച്ച്, ഭൂമിയുടെ ലഭ്യതയെക്കുറിച്ച് ഒന്നും പ്രാഥമികമായി റെഫർ ചെയ്യാതെ പത്രസമ്മേളനത്തിൽ വന്നിരുന്ന് വെളിവുകേട് പറയുക എന്നുള്ള കേരളത്തിലെ പത്രപ്രവർത്തക രീതിയത്. വളരെ വളരെ അപൂർവ വ്യക്തികൾ മാത്രമേ അപവാദമായിട്ടുള്ളൂ. ഇലിറ്ററേറ്റാണവർ. ജേർണലിസത്തിൽ ഇലിറ്ററേറ്റ് വർഗമാണ് കേരളത്തിലെ പത്രപ്രവർത്തകർ. അത് പറയാതെ നിവൃത്തിയില്ല. ഇവർ ചെയ്യേണ്ട ഒരു പ്രാഥമിക ചുമതല, ഞാനതാണ് പറയുന്നത്, പ്രാഥമികമായൊരു ചുമതലയുണ്ടല്ലോ. ഒരു വിഷയമുണ്ടായാൽ അതിൻ്റെ ബന്ധപ്പെട്ട പാർട്ടികളുടെ മുഴുവൻ അഭിപ്രായം തേടുക, അത് കൊണ്ടുവരിക. അത് ചെയ്യില്ല, ഒരു കാലത്ത് അവർ ചെയ്യത്തില്ല. എന്നിട്ട് അവർ ഈ പ്രബലരായ, ഇത് ഞാൻ പറയുന്നത് ഇതൊരു ഓളിഗാർക്കി ബോധമാണ്. അവർ പറയുന്നതാണ് കാര്യം എന്നൊരു തോന്നല, ഇവൻ്റെ അബോധത്തിൽ കിടക്കുന്ന ഒരു കാസ്റ്റ് കോൺഷ്യസ്നെസ്സാണ്. സുകുമാരൻ നായർ പറയുന്ന കാര്യം സുകുമാരൻ നായർക്കെതിരെ പറയുന്നതൊന്നും കാര്യമായിട്ട് അവന് തോന്നുന്നു, സ്വപ്നത്തിൽ പോലും അവൻ വിചാരിക്കുന്നില്ല. ഇവിടെയാണ് പ്രശ്നം കിടക്കുന്നത്. ഇവൻ ഈ വളരെ മൾട്ടി ലെയറായിട്ടുള്ളൊരു സമൂഹത്തിനകത്താണ് ജീവിക്കുന്നത്. വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. ഏതെങ്കിലും, എല്ലാ അഭിപ്രായവും വേണ്ട, ഏതെങ്കിലും അഭിപ്രായം കൊണ്ടുവരണ്ടേ? അത് കൊണ്ടുവരുന്നില്ല. ഇതാണ് സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ സംഭവിച്ചത്.